ഇത്തവണയും വലപ്പാട് ആശുപത്രിക്ക് സംസ്ഥാന ബജറ്റിൽ ഫണ്ട് വകയിരുത്താത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ വലപ്പാട് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പതിനായിരങ്ങളുടെ ഒപ്പുകൾ ശേഖരിച്ച് മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും ജില്ലയിലെ എംഎൽഎമാരെയും ആരോഗ്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കും 3 വർഷം മുമ്പ് നേരിൽ കണ്ട് നിവേദനം നൽകിയിട്ടും ഒരു പരിഹാരവും ഉണ്ടായില്ലെന്ന് പറയുന്നു. നവകേരള സദസ്സിൽ അപേക്ഷ കൊടുത്താൽ ഉടനെ പരിഹാരമുണ്ടാകുമെന്ന സർക്കാർ വാദം വിശ്വസിച്ച് അവിടെയും അപേക്ഷ കൊടുത്തു. ഒന്നും സംഭവിച്ചില്ല. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഭരണാധികാരികൾക്കെതിരെ ജനങ്ങൾ ഒന്നിക്കണമെന്ന് സമരസമിതി അഭിപ്രായപ്പെട്ടു. പ്രതിഷേധ ധർണ പി.എൻ. പ്രൊവിന്റ് ഉദ്ഘാടനം ചെയ്തു. എം.എ. സലീം അധ്യക്ഷനായി. ടി.എ. പ്രേംദാസ്, എൻ.ടി. വേണു, വി.പി. രഞ്ജിത്ത്, കെ.ജി. സുരേന്ദ്രൻ, സരസ്വതി വലപ്പാട് എന്നിവർ പ്രസംഗിച്ചു. പി.സി. അജയൻ, വിജേഷ് തെക്കേടത്ത്, ടി.കെ. പ്രസാദ്, കെ.ബി. രാഗേഷ്, പി.ആർ. ജ്യോതിസ് എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ വേണ്ടത്ര ഡോക്ടർമാരുണ്ടാവുക, 24 മണിക്കൂറും സേവനം കിട്ടുക എന്നുള്ളത് മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ജനങ്ങളുടെ ആരോഗ്യം സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. ഇവിടെ സർക്കാർ കാണിക്കുന്ന ഈ അവഗണന മുഴുവൻ ജനങ്ങളിലും ഉണ്ടാക്കുന്ന വേദന, അത് ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുക.